ഹായ്. കുറേ ദിവസമായി ഹോം ടൂർ ചെയ്യണം എന്ന് ഓർത്തോണ്ടിരുന്നിട്ട് കുറേ പേര് ചോദിക്കുകയും ചെയ്തിരുന്നു. അപ്പം നമുക്ക് ഈ ഇടയ്ക്കൊന്നും സമയം കിട്ടിയില്ല. അപ്പം ഇന്നിപ്പോൾ അതങ്ങ് ചെയ്യാമെന്ന് ഓർത്തു. ഇതാണ് ഞങ്ങളുടെ വീട്. ഞങ്ങൾ വരുന്ന വഴിയാണ് അത്. അവിടെ നിന്ന് ഇങ്ങനെ വന്ന് റോഡുണ്ട് അങ്ങോട്ട്. അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇതാ കിണർ. ആ കിണറ്റിൽ നിന്ന് കേട്ടോ നമുക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ എടുക്കുന്നത്. പിന്നെ ആ വന്ത് എന്നാലും വീടിൻ്റെ മുറ്റത്ത് തന്നെ ഒരു മാവുണ്ട്. ആ മാവേലൊരു ഊഞ്ഞാലുണ്ട്. പിന്നെ തണലിന് ഈ ഒരു മരമുണ്ട്. പിന്നെ ഒരു കടലാസ് പുഷ്പമുണ്ട്. പിന്നെ ഇങ്ങോട്ടൊക്കെ വന്നാലെല്ലാം ഉണ്ടല്ലോ തൂത്ത് ഒക്കെ ആവുന്നേ ഉള്ളൂ. അപ്പോൾ പെണ്ണ് വൈകിട്ടായതുകൊണ്ട് പെണ്ണാണെ എല്ലാം തൂത്ത് വാരിയൊക്കെ ഇരുന്ന് കുറച്ച് അവൾ അടിച്ചു കൂട്ടി അവിടെ വെച്ച് ബാക്കി ഇങ്ങോട്ടൊന്നും നോക്കിയേക്കരുത്. അതൊക്കെ ഞങ്ങൾ പയ്യെ ചെയ്തോളാം. ഇന്ന് അത്യാവശ്യം എല്ലാവർക്കും അവൾക്ക് നാളെ സ്കൂൾ തുറക്കും കൊണ്ട് ഇന്ന് അവർക്ക് സ്കൂളിലൊക്കെ ചെന്നെല്ലാം ഒന്ന് ആക്കണുണ്ട്. അവൾക്ക് സമയം കിട്ടില്ല. ഞങ്ങളൊക്കെ വൈകിട്ടാണേ വന്നത്. ഇത് കയറി വരുന്നോടം കയറി വന്ന് ഞങ്ങൾ പൊന്നുണ്ണിയെ കണ്ടിട്ടേ കയറുള്ളൂ കേട്ടോ. ഞങ്ങളുടെ പൊന്നുണ്ണിയാ കിടക്കണത്. ആ ചാച്ചിക്കോട് ഏതാണ്ടൊക്കെ പറയുന്നു. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതും ഫ്രണ്ട് ഭാഗമാണ്. പക്ഷെ വന്നാൽ എവിടെയൊക്കെ പോയിട്ട് വരുമ്പോൾ നമ്മൾ ഈ ഡോറാണ് പൂട്ടിയിട്ട് പോകുന്നതൊക്കെ. ഇതിലെയാണ് കയറി പോകുന്നതൊക്കെ. പിന്നെ ഇത് ഞങ്ങളുടെ താരം ആ ഇരിക്കണത്. അങ്ങനെയാണ് നീ പുറത്തിരിക്കുന്നത്. ഇതാ ഹായ് വെക്കുന്നത്. ഇത് എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോനെ കൊച്ചുമോൻ. ഞങ്ങൾ ചെറിയ റീൽസൊക്കെ ചെയ്തിട്ടുണ്ട്. വീഡിയോയിൽ നീ ഇതിലായിട്ട് വന്നിട്ടില്ലല്ലേടാ? ഇവർ എരുമേല റാന്നിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇന്നലെ അനിയത്തിയുടെ അടുക്കൽ വന്നത്. അപ്പോൾ ഇങ്ങോട്ട് ഞങ്ങളുടെ അടുക്കലോട്ടുകൂടി വന്നതാണ്, ഞങ്ങളെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോകാനായിട്ട്. പിന്നെ എന്നേലും പറഞ്ഞു ചേട്ടാ? എന്നാ പറയാനാ, നീ പറഞ്ഞോണ്ട് നടക്കുമല്ലേ. ഇച്ചിരി നേരം വീഡിയോ പിടിച്ചു. അപ്പം ഞങ്ങൾ പിന്നെ ഞങ്ങൾ ഇതൊക്കെ നേരത്തെ കണ്ടമായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാം കണ്ടമായിരുന്നു, ഇപ്പം അതൊന്നും ഇല്ല. പിന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ വീഡിയോ ചെയ്ത ചെടി ഇതാണ്. അതായത് മരമുല്ല എന്ന് പറയുമ്പോൾ നാരകമുല്ല എന്നാ. പന്നയിപ്പിച്ചേച്ചേണ. ആ ഇല്ലെന്നോ വേണ്ടേ? പിന്നെ എന്തിനാ വഴക്കുണ്ടാക്കുന്നേ? ആ ഇതൊരു ചാമ്പ, അവിടെ ഒരു ചാമ്പയുണ്ട്. ഒരു കപ്പളം നിപ്പുണ്ട്. കപ്പളങ്ങ രണ്ടെണ്ണം ഉണ്ടായി കിടപ്പുണ്ട്.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം ഇതാണ്. ഫ്രണ്ട്
ആ കടലാസ് പുഷ്പമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ആ കോളാമ്പി പൂവും കടലാസ് പുഷ്പവും.
നമ്മുടെ ഫ്രണ്ടിൽ തന്നെ കടലാസ് പുഷ്പം, കോളാമ്പി. ഇതാണ് ശരിക്കും നമ്മുടെ ഫ്രണ്ട് വശമായിട്ട് വരുന്നത്.
അങ്ങനെ വന്നാലും നമ്മൾ പൊന്നുണ്ണിയെ കണ്ടോണ്ടേ കയറത്തുള്ളൂ.
ഉം.
പൊന്നെ ഇങ്ങനെ ഇച്ചുവാ അല്ലേ? ഹായ് പറഞ്ഞേ, ഹായ് ഹായ്. ആ. നീ അച്ചാച്ച കയ്യിലോട്ട് പറഞ്ഞു, അച്ചാച്ച പിടിച്ച്. ആ. അത് ചെരുപ്പെല്ലാം കൂടി കൂട്ടി വെച്ചിരിക്കുന്നത്. അത് ചെരുപ്പെല്ലാം കൂടി ഒരു ചെരുപ്പ് സ്റ്റാൻഡ് മേടിക്കണം, ഒരു ചെരുപ്പ് ഹെൽമെറ്റും എല്ലാം കൂടി എടുത്തു വെച്ചതാണ്. പിന്നെ ഇവിടുന്ന് നമ്മൾ നേരെ കയറിയ ഞാൻ വിളക്കൊക്കെ വെക്കണ ഇവിടെയാണ് വിളക്ക് വെക്കണതും പ്രാർത്ഥിക്കണതും എല്ലാം. പിന്നെ നമുക്കൊന്ന് ബെല്ലടിച്ചിട്ട് കയറാം അല്ലേ? ഇവിടെ ആരും ഇല്ലേ ഈ വീട്ടില്? ഇത് ഇവരാണ് ഞങ്ങളെ കാത്തു പരിപാലിച്ചോണ്ടിരിക്കുന്ന ആൾക്കാര്. ഇത് ഞങ്ങളുടെ ഇദ്ദേഹമാണ് ഞങ്ങളുടെ മെയിൻ താരം വിശ്വകർമാവ്. പിന്നെ ഇതിപ്പോ ഒരു മുറി. ഇത് ഞങ്ങൾ പെട്ടെന്ന് തുണിയൊക്കെ അലക്കി കഴിഞ്ഞാൽ ഉണങ്ങി കഴിയുമ്പോൾ എടുത്ത് പെട്ടെന്ന് കൊണ്ടുവന്ന് വെക്കുന്ന, എന്നിട്ട് പിന്നെ സൗകര്യം പോലെ ഞങ്ങളെടുത്ത് റൂമിലൊക്കെ കൊണ്ട് വെക്കും. എല്ലാവരും ജോലിക്കൊക്കെ പോയിട്ട് വന്നു കഴിയുമ്പോഴേ പാടല്ലേ. പിന്നെ ഇതൊരു മുറി, ഇതൊരു മുറിയേ, ഇത് ഒരു മുറി. പിന്നെ പെണ്ണാണേ ക്യാമറ ഒക്കെ പിടിച്ചോണ്ട് നടക്കണത്. ഞാൻ അവളോട് പറഞ്ഞു ഞാൻ പിടിക്കാം, എന്നിട്ട് നീ അത് ചെയ്യാൻ പറഞ്ഞു. നീ ഇത് നോക്കണ്ട കേട്ടോ, ഇത് ഞങ്ങളുടെ വാവച്ചിയുടെ ഡാൻസിന്റെ ചെലങ്കിയാണേ. അയ്യോ, അടിച്ചു കണ്ടോടി അവൻ. ചെലങ്ക വേണോ പൊന്നിനാ? എന്നാ. പിന്നെ ഇത് ഞങ്ങൾ കിടക്കുന്ന കേട്ടോ. ഞാൻ തന്നെ ഇപ്പൊ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാ, പേഴ്സൊക്കെ കൊണ്ടുവന്ന് ഇതെല്ലാട്ടും കൊണ്ടുവന്ന് ഇട്ടതാണ്. പിന്നെ ഇതൊരു ബാത്ത് അറ്റാച്ച്ഡ് ആണേ. ഈ മുറി ഒരു ബാത്ത് അറ്റാച്ച്ഡാ. ഇത് ഞങ്ങളുടെ ബാത്റൂം.
ബാത്റൂമൊന്നും അധികം കാണിക്കുന്നില്ല നമുക്ക്.
ഇടയ്ക്കൊക്കെ വഴക്കുണ്ടാക്കേ. ആൻഡ് ഇത് ഡൈനിങ് ഹാള്. ഇവിടെ നമ്മുടെ ഗണപതി ഭഗവാൻ ഇരിപ്പുണ്ട്. പിന്നെ ഇത് പേഴ്സിനൊക്കെ ഇരിക്കുന്ന ഫുഡൊക്കെ കഴിച്ചിട്ട് കൈയൊക്കെ കഴുകാനായിട്ട്. പിന്നെ കിച്ചൺ അത് കഴിഞ്ഞ് കാണിക്കാലോ ഞാൻ.
ഉം.
അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോ എന്ന് പറഞ്ഞാല്, കാരണം പൊന്നായി ഇരുന്ന് കളിക്കണ മുറിയാണിത്. ഇവിടെ എപ്പോഴും ഇങ്ങനെ കളിപ്പാട്ടമൊക്കെ തുണിയൊക്കെ കിടക്കും, അവന് ഫുഡ് കൊടുക്കുന്നതും. ഇത് പൊന്നായി ആണ് ഈ ഇതെല്ലാം ഇങ്ങനെ ഇടുന്നത്. വൈകിട്ട് ഞങ്ങളെല്ലാം പെറുക്കി അകത്ത് വെക്കും. രാവിലെ തൊട്ട് ഇതിങ്ങനെ നിരത്തി ഇവിടെ എല്ലാം ഇടും. അവന് നിലത്തിരുന്നപ്പോഴത്തേന് ഈ ബെഡ് കൊണ്ടുവന്ന് അവിടുന്ന് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടിട്ടു. ഇന്നലെ ഇതേല് വെള്ളമെല്ലാം കൂടി മറിച്ചിട്ട് അത് മറിച്ച് വിട്ടിട്ടതാണ്. പിന്നെ കുഞ്ഞായിയുടെ സൈക്കിള്, ഞങ്ങൾ TV ഒക്കെ വെച്ചേച്ച് ഇവിടെ വന്നിങ്ങനെ ഇരുന്ന് ഒക്കെ കാണും. ഒരു പഴയ ദിവാങ്കോട്ടാണ്.
പിന്നെ ഈ ലൈറ്റ് കത്തുകയല്ല, ഇത് പോയി. ഇതെന്ത് പറ്റി തന്നറിയത്തില്ല, ഇത് പോയി. പിന്നെ ഇത് ഞങ്ങളുടെ പൊന്നായിയുടെ കളിപ്പാട്ടമൊക്കെ വെക്കുന്നത്. ഇത് അവൻ്റെ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. പിന്നെ ഇത് എൻ്റെ വാവച്ചിക്ക് ഡാൻസിനൊക്കെ കിട്ടിയ ട്രോഫികളും കാര്യങ്ങളൊക്കെ അതിനകത്ത്. ഇവിടാണ് തേക്കണം. പിന്നെ എൻ്റെ കുഞ്ഞിന് ഇതൊക്കെ എവിടെയാണ് വെക്കണ്ടേന്നൊന്നുമില്ല, അവൾക്ക് തോന്നിയിടത്തോളം കൊണ്ട് വെക്കും. എൻ്റെ കുഞ്ഞായിയുടെ ഇത് വാക്കറ നന്ന് വീണ് കഴിഞ്ഞ പിന്നെ ഞങ്ങൾ വാക്കർ എടുത്തിട്ടില്ല. സൈക്കിള് ഇത് കുഞ്ഞിന് ബർത്ത്ഡേക്ക് പൊന്നായിയുടെ വല്യച്ഛയും വല്യമ്മയും കൊണ്ട് കൊടുത്തതാണ്, തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്നാണ് സൈക്കിള്. ഇത് പാറുവിൻ്റെ കണപ്പൻ്റെ മുറിയ. പിന്നെ അലമാര, ഇത് കുഞ്ഞിൻ്റെ സാധനങ്ങളും ഒക്കെ വെക്കുന്ന, മരുന്നുകളും കാര്യങ്ങളും ഒക്കെ വെക്കുന്നതും വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ വെക്കുന്ന അതിനകത്താണ് വെക്കുന്നത്. പിന്നെ അവളുടെ കരവിരുത ഇതൊക്കെ കേട്ടോ. ഇത് അവളുടെ കരവിരുത. ഇതൊക്കെ ഇവളുടെ ചോയ്സ് എങ്ങനെ എടുക്കുന്നത്. പിന്നെ കിച്ചൺ ഇതെന്താ? ഇതെന്താ പൊന്നെ? ഇതെന്താ പൊന്നെ? അവിടുന്ന് നേരെ ഇങ്ങോട്ട് വന്നാൽ ഇത് കോമൺ ടോയ്ലറ്റ്. ഇത് കോമൺ ടോയ്ലറ്റ്. പിന്നെ എല്ലായിടത്തും കണ്ണാടിയുണ്ട് കേട്ടോ. ഞങ്ങൾക്കെല്ലാം എപ്പോഴും ഞങ്ങൾക്കെല്ലാം സൗന്ദര്യം ഒത്തിരി ഉള്ളതുകൊണ്ട് കണ്ണാടി നോക്കണം. അവൻ എനിക്കിട്ട് എത്ര അടി തന്നു. കണ്ണാടി നോക്കണേ. അതുപോലെ ദേ ഇവിടെയും കണ്ണാടിയുണ്ട് ഇവിടെ. പിന്നെ എനിക്ക് പാറുവിനെയും കാണത്തില്ലേ, കണ്ണമ്മനും സജുണ്ട്. ഞങ്ങളൊക്കെ ഇങ്ങനെ വന്ന് ഞാൻ പിന്നെ
എത്തി നോക്കുവാ.
അങ്ങനെ പിന്നെ ഞങ്ങളുടെ
ഇവിടെ എന്റെ ചെടിയുണ്ട് ഗൈസ്.
അതെ, അത് പാറുവിന്റെ ചെടിയും കുഞ്ഞിന്റെ മരുന്നുകളും. ഇത് നമ്മുടെ കിച്ചൺ. പിന്നെ കബോർഡുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. സാധനങ്ങളൊന്നും വലിച്ചു വാരി വെളിയിലിടാതെ നമുക്ക് എടുത്ത് വെക്കാനുള്ള കബോർഡുകളും കാര്യങ്ങളും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് പാത്രമൊക്കെ കഴുകി വെക്കാനൊക്കെ ആണെങ്കിലും ഇതിനകത്തൊക്കെ പാത്രമൊക്കെ കഴുകി. ഇത് ഗ്യാസ് കുറ്റി, ഇതൊക്കെ ഗ്യാസ് കുറ്റിയൊക്കെ വെച്ചിരിക്കുന്നത്. ഇതിനകത്തൊക്കെ പാത്രങ്ങൾ, ഇതെല്ലാം പാത്രങ്ങൾ ഞങ്ങൾ കഴുകി വെക്കുന്ന കേട്ടോ. പിന്നെ
ഓക്കെ.
ആ ഒരിക്കൽ ഞാൻ പറഞ്ഞില്ലേ സ്പൂണിന്റെ കാര്യം, സ്പൂണ് തപ്പാനായിട്ട് കണ്ടോ, ഇനിയുണ്ട് സ്പൂണ്.
സ്പൂണൊക്കെ ഇനിയുണ്ട്.
ഞങ്ങളുടെ കുഞ്ഞായിക്കേ ഫോണിൽ സംസാരിക്കുന്നതും വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴും അവനിലോട്ട് ശ്രദ്ധ വരണേ. ആർക്കും ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നില്ല കേട്ടോ. ഞങ്ങളുടെ തങ്കമല്ലേ അല്ലേ? ഒരു ഉമ്മ കൊടുത്തേരെ എല്ലാവർക്കും, ഒരു ഉമ്മ കൊടുത്തേ. ഇങ്ങനെ ഉമ്മ
ഉമ്മ.
ഇത് നമ്മുടെ ഇത് ഞങ്ങൾ കൈയൊന്നും കഴുകാറില്ല കേട്ടോ. ഇവിടെ എനിക്ക് ഇഷ്ടമില്ല കൈ കഴുകുന്നതും പാത്രങ്ങളൊന്നും കഴുകാറില്ല. ഇവിടെ നമ്മൾ അരിയുന്ന പച്ചക്കറികൾ കാര്യങ്ങൾ അരി കഴുകാൻ, കാരണം വെള്ളമൊക്കെ കുടിക്കാൻ എടുക്കുന്നതൊക്കെ ഇവിടുന്നാണ്. പിന്നെ ആ പാടി ഇച്ചിരി നേരം ഞങ്ങൾ കളിക്കണത് ഞങ്ങൾ പൊന്നായി മാത്രമേ ഉള്ളൂ ഇവിടെ ഇരുന്ന് കളിക്കുന്നത് അല്ലേ. ഇത് മിക്സിയൊക്കെ വെക്കുന്ന ഏരിയ. ഇനി ഇത് അറിയാം, റൈസ് കുക്കർ.
ഇതിവിടെ ഫ്രിഡ്ജുണ്ട്.
അതെ
ഫ്രിഡ്ജ് തുറന്ന് കാണിക്കുന്നില്ല.
അതെ, കാണാൻ പറ്റക്കൊള്ളുകയല്ലേ. ഇവിടെയാണ് ഞങ്ങൾ പാത്രമൊക്കെ കഴുകുന്നത്. കാരണം പാത്രം കഴുകിയാൽ നമുക്ക് വെക്കാനുള്ള ഏരിയ ഉണ്ട്. ദേ ഇപ്പം അവള് നാരങ്ങ വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ അവള് നാരങ്ങ വെള്ളം പിഴിഞ്ഞത് ഇനി ആ പാത്രമൊക്കെ കഴുകാൻ കിടക്കുന്നത്. പിന്നെ വാഷിംഗ് മെഷീൻ ഇവിടെയാണ്. നമുക്ക് വെളിയിലെങ്ങും പോകേണ്ട ഒരു കാര്യത്തിന് വാഷിംഗ് മെഷീൻ ഇവിടെയാണ്. പിന്നെ മേളിലൊരു മച്ചുണ്ട്. ഇതിൻ്റെ മേളിലാണ് നമ്മൾ ഒരു മച്ചുണ്ട്. പിന്നെ ഇങ്ങേപ്പുറയിൽ നമ്മൾ ടെറസിൽ കയറണമെങ്കിൽ ഇങ്ങനെ സൈഡിൽ കൂടി ഒരു ഡോറുണ്ട്. അവിടെ പോയാൽ നമ്മൾ ടാങ്കൊക്കെ നോക്കുന്നതും വെള്ളത്തിൻ്റെ കാര്യമൊക്കെ നോക്കുന്നതൊക്കെ അവിടെയാണ്. പിന്നെ ഇതും ഇതുപോലെ തന്നെ നമുക്ക് പാത്രങ്ങളൊക്കെ വെക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു സംവിധാനവും കാര്യങ്ങളും.
തേങ്ങ,
അയ്യോ, ഇതൊക്കെ പാത്രങ്ങളൊക്കെ വെച്ചിരിക്കുന്ന കേട്ടോ.
അതുപോലെ നമ്മുടെ പണി സാധനങ്ങൾ.
അതെ, ഇത് നമ്മുടെ ഇവിടുത്തെ പപ്പ ഉണ്ടായിരുന്നപ്പം തൊട്ടുള്ളതാട്ടോ ഈ സാധനങ്ങളൊക്കെ. അലവാങ്കുമൊക്കെ ഇവർക്കന്ന് പറമ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് തേങ്ങ അവിടുന്ന് ടീച്ചറിൻ്റെയൊക്കെ അവിടുന്ന് മേടിച്ചാൽ ഞങ്ങൾക്ക് ഇച്ചിരി തേങ്ങാ ചിലവ് കൂടുതലായിരിക്കും. പെണ്ണിന് എണ്ണയും തേങ്ങയും ഞങ്ങളെ കണി കാണിക്കാൻ കൊള്ളുകയില്ല. പിന്നെ ഇവിടുന്ന് നമ്മൾ വെളിയിലിറങ്ങിയാൽ ഇത് നമ്മുടെ വെളിയിലോട്ട് ഇറങ്ങുന്ന സ്ഥലം കേട്ടോ. ഇവിടെ നമ്മൾ വെളിയിലിറങ്ങിയാൽ കേട്ടോ, ഇവിടെ മിറ്റമൊക്കെ ഉണ്ട്, കുറേ പുല്ലൊക്കെ പറിക്കാനൊക്കെ ഉണ്ട്. ഞങ്ങൾക്കങ്ങനെ സമയം കിട്ടാത്തതുകൊണ്ട് പുല്ലൊന്നും പറിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇത് നമ്മുടെ വീടിൻ്റെ പുറവശം.
ഇവിടെ ഞാനൊരു കറ്റാർവാഴ, ഒരു തുളസി എല്ലാം നട്ട് വെച്ചിട്ടുണ്ട്.
അതെ അതെ. പിന്നെ നമുക്ക് തുണിയൊക്കെ അലക്കി വിരിക്കാനും ഒക്കെ നല്ല സൗകര്യമുണ്ട് കേട്ടോ. കാരണം
തുണിയിലിരിക്കണം.
ഇതുണ്ടോ, തുണിയൊക്കെ അലക്കി ഇവിടെ വിരിക്കുന്നു. പിന്നെ നമുക്ക് അലക്കാൻ ഇനി വെളിയിൽ വന്ന് നമുക്ക് അലക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ പൈപ്പും അലക്കലും എല്ലാം ഇവിടെയുണ്ട്. അതേ എൻ്റെ ടവല് പറന്നുപോയി. ഇത് ഇതേ അലക്കി വെച്ച തുണി വിരിക്കാനിരിക്കുന്നു. എല്ലാവരും പെട്ടെന്ന് രാവിലെ പോയതുകൊണ്ട് കുറേയൊക്കെ പണിയൊക്കെ തീർത്തിട്ടാണ് പോയത്. അപ്പം ഇതൊക്കെയാണ്.
പുറത്ത് പുല്ലൊക്കെ കുറേ പറിക്കാനുണ്ട്.
അതെ, സമയം കിട്ടുന്നില്ല
ഞങ്ങൾക്ക് ഒന്നിനും നേരം കിട്ടുന്നില്ല.
ഇനിയിപ്പം.
ഞങ്ങൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ വൃത്തിയാക്കും, അത് വേറെ കാര്യം.
അതെ, അപ്പം ഇത്രയല്ലേ ഇതൊക്കെയാ.
ഉം.
ഇതാണ് ഞങ്ങളുടെ ഹോം ടൂറ്. അപ്പം ഇതാണ് ഞങ്ങളുടെ ഹോം ടൂറ്. അപ്പം ഞങ്ങളുടെ വീടൊക്കെ ഞങ്ങൾ പരിചയപ്പെടുത്തി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനിയാണ് ഒരു കാര്യമുള്ളത്, ഇത് ഞങ്ങളുടെ സ്വന്തം വീടല്ല, ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നതാണ്. കാരണം എല്ലാവരും വീടൊക്കെ നടന്ന് പരിചയപ്പെടുത്തപ്പം ഞങ്ങളാണെങ്കിലും ഇവിടുന്ന് എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങി പോകുമ്പോൾ മറ്റുള്ളവർ വിചാരിക്കുന്നത് എന്താണെന്നറിയാവോ? ആ, ഇവർക്ക് എന്നാ വലിയ വീട്, സ്വന്തം വണ്ടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടപ്പോഴും എല്ലാവരും ഇങ്ങനെ നിങ്ങൾക്ക് എന്താ ബാധ്യതയൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞ ഒരു വീഡിയോ ഇട്ടപ്പോൾ അങ്ങനെയല്ല, ഞങ്ങൾക്ക് ഒരുപാട് ബാധ്യതകളും കാര്യങ്ങളും ഉണ്ട്. കാരണം ഒരു മനുഷ്യ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് കയറി കിടക്കാനൊരു 2 സെൻറ്റ് സ്ഥലവും സ്വന്തമായിട്ട് കുഞ്ഞൊരു വീടും. അത് ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമാണ്. കാരണം അതാണ് ഞങ്ങളുടെ ഒരു വലിയൊരു ആഗ്രഹം. എല്ലാവരും നോക്കുമ്പം വീട്ടിൽ എല്ലാവർക്കും ജോലിയുണ്ട് കാര്യമുണ്ട് എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ കൊറോണ അതുവരെ കുഴപ്പമില്ലാതെ പോന്നു. കൊറോണ വന്നതോടുകൂടി ഞങ്ങളെല്ലാം അടിയെ പോയി, എല്ലാവരുടെയും ജോലിയൊക്കെ പോയി, അങ്ങനെയൊക്കെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ വന്നു. ഇപ്പോൾ പിന്നെ എല്ലാവരും ഒന്ന് പോയി തുടങ്ങി. പക്ഷേ എല്ലാവർക്കും ജോലിയുണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് ആർക്കും സർക്കാർ ജോലിയല്ല, എല്ലാവരും തുച്ഛമായ ഒരു വരുമാനത്തിൽ. കാരണം വാടക കൊടുക്കണത് ഇത് ഞങ്ങൾക്ക് വാടക 10 രൂപ വാടകയാണ്. അപ്പോൾ ഒരാളുടെ ശമ്പളം വാടക കൊടുക്കാനായിട്ട് പോകും, പിന്നെ വണ്ടിയുടെ അടയ്ക്കാനുണ്ട്, അതൊരാളുടെ ശമ്പളം അങ്ങനെ പോകും. പിന്നെ സജീവണ്ണാണെങ്കിൽ എൻ്റെ ഈ സർജറിക്ക് വേണ്ടി ലോണൊക്കെ എടുത്തിട്ടായിരുന്നു സർജറി നടത്തിയത്. അപ്പോൾ സജീവണ്ണൻ്റെ സാലറി അങ്ങനെ സർജറിയുടെ ഇത് ലോൺ എടുത്തതിൻ്റെ പിടിക്കും. പിന്നെ ഒരാളുടെ വരുമാനം കൊണ്ട് ഞങ്ങൾ ചിലവുകളും കാര്യങ്ങളും ഒക്കെ നടന്നു പോകും. ഒരാളുടെ എന്നല്ല എല്ലാവരും. പിന്നെ അങ്ങനെയൊക്കെയാണ് ഞങ്ങളിങ്ങനെ എല്ലാവരും കഴിഞ്ഞു പോകുന്നത്. പിന്നെ കുഞ്ഞിനൊക്കെ ഇളയവന് അവിടുത്തെ വാടക കൊടുക്കണം എന്തോ. എന്നാലും എല്ലാവരും പിള്ളേരെല്ലാം കൂടി കൂടി പിള്ളേരൊക്കെയാണ് കാര്യങ്ങൾ നടത്തുന്നതൊക്കെ. അപ്പോൾ എല്ലാവരുടെയും വലിയൊരാഗ്രഹം എന്ന് പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെയും വലിയൊരാഗ്രഹമാണ് ഒരു 2 സെൻറ്റ്. എൻ്റെ കുഞ്ഞായിയെ സത്യം പറഞ്ഞാൽ ആഗ്രഹം ഉണ്ടായിരുന്നു, കുഞ്ഞായിയൊക്കെ ഉണ്ടാകുമ്പോൾ സ്വന്തം വീട്ടിലുണ്ടാവണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അതൊന്നും പിന്നെ ദൈവം വിധിച്ചു വെച്ചിരിക്കുന്ന പോലല്ലേ. ഒരു 2 സെൻറ്റ് സ്ഥലമെങ്കിലും ഞങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു ഷെഡ് വെച്ചാലും ഞാൻ പറയും ഈ വലിയ ഈ വാടക കൊടുക്കുന്നതിൽ നിന്ന് ഒഴിവാകാമായിരുന്നു. അതൊക്കെ വലിയൊരാഗ്രഹം. അതൊക്കെ ഈശ്വരൻ നടത്തി തരുമെന്ന് പ്രാർത്ഥിക്കണു, നടത്തി തരണേന്ന് പ്രാർത്ഥിക്കണു. അപ്പം ഹോം ടൂർ ചെയ്യാൻ ഞങ്ങൾ മടിച്ചതിൻ്റെ കാര്യം ഇതാണ്. കാരണം നമുക്ക് സ്വന്തമായിട്ടൊരു വീടില്ല, കാരണം വാടകയ്ക്കല്ലേ താമസിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ മടിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ അല്ലേ. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം ഞങ്ങൾക്ക് സ്വന്തമായിട്ട് എവിടെയെങ്കിലും ഒരു 2 സെൻറ്റ് സ്ഥലം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങളെ കൊണ്ട് മേടിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ഞങ്ങൾക്ക് അറിയില്ല. എന്നാലും ദയവായിട്ടത് നടത്തി തരണം. അതൊക്കെ പറഞ്ഞു വരുമ്പോൾ ഞാൻ കരയും.
ഞാൻ പെട്ടെന്ന് സെൻറ്റി ആവും അതൊക്കെ പറഞ്ഞു തരുമ്പോൾ. കാരണം 28 വർഷമായി ഞങ്ങൾ വാടകയ്ക്ക്. എൻ്റെ കണ്ണപ്പന് കുഞ്ഞായിരുന്നപ്പോൾ ഞങ്ങൾ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. കാരണം ഒരുപാട് വീട്ടിലൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇതൊക്കെ അനുഭവിച്ചാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. തീരെ ഞങ്ങൾ പറ്റത്തില്ലായിരുന്നു വീട്ടിൽ താമസിക്കാൻ. അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ആ അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങൾ വാടകയ്ക്കാണ്. കുഞ്ഞുങ്ങളുടെ പഠിപ്പ് ഞങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുത്തു. കുഞ്ഞുങ്ങളുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ. ഞങ്ങൾ അതിനിടയ്ക്കൊരു വീട് മേടിച്ചായിരുന്നു. പക്ഷെ അതൊരു വഴി പ്രശ്നമൊക്കെ വന്നിട്ട് ആ വീട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എരുമേലി പോയി എനിക്കൊരു 4 സെൻറ്റ് സ്ഥലം മേടിച്ചു. അപ്പോൾ ഇളയ പെങ്ങളുടെ കല്യാണം വന്നു. അപ്പോൾ കല്യാണ ചിലവ് ഞങ്ങളോട് നോക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളത് കൊടുത്തു. അത് കൊടുത്തിട്ട് കല്യാണ ചിലവൊക്കെ നോക്കി. അപ്പം അല്ലെങ്കിൽ അപ്പോൾ അവിടെ ഒരു എങ്ങനെയും ഒരു വീടൊക്കെ വെച്ചത് താമസിക്കാമായിരുന്നു. പിന്നെ നമുക്ക് നമ്മുടെ കുടുംബമല്ലേ വലുത്. അങ്ങനെ കുറേയേറെ കാര്യങ്ങളൊക്കെ പെണ്ണന്നേരത്തേനും പോയി. പെണ്ണ് ഞാൻ സെൻറ്റി അടിച്ചപ്പോൾ പെണ്ണെന്നെ ഇട്ടിട്ട് പോയി. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ ഇന്നത്തെ. അപ്പം ഞങ്ങളുടെ ഹോം ടൂർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക.
അതെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് വീഡിയോസ് ചെയ്യാനൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ. കാരണം ഞങ്ങൾക്ക് ഒരുപാട് ഒത്തിരി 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 ലക്ഷ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ചാനൽ തുടങ്ങിയതിൻ്റെ ഒരു ഉദ്ദേശം അതൊക്കെ തന്നെയാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് വേണം. എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണണം അല്ലേ? ആ പൊന്നുണ്ണി ഒരു ഹായ് കൊടുത്തേ. ഹായ്. ആ ബായ് ബായ്.
ബൈ.
അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞ്.
ഓ
ആ പൊന്നുണ്ണിക്ക് എങ്ങനെ സങ്കടം വരുന്നേ? എങ്ങനെ പൊന്നുണ്ണി കരയുന്നേ? ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്തേര്. ഉമ്മ.
ഉമ്മ.
ആ ബൈ.